ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മണ്ഡല പോണ റൂട്ടിലാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ടെൻ്റ് അടിച്ച ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. അപ്പോൾ ദേ എൻ്റെ സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് നോക്കിയേ, ഇതൊക്കെ ഫുള്ള് ഇങ്ങനെ ഇതാട്ടാ മഞ്ഞ് വീണ് കിടക്കണേണ്. നല്ല ഫ്രഷ് മഞ്ഞാട്ടാ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പുല്ലിലൊക്കെ ഒരുപാട് മഞ്ഞ് വീണ് കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ടെൻറ്റ് മൊത്തം മഞ്ഞാണ്. അപ്പോൾ ഇപ്പോൾ വെയിൽ വന്നുകൊണ്ട് ഇങ്ങനെ വെള്ളമായി മെൽറ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പിന്നെ പിന്നെന്താ പറയുക, നമ്മുടെ സൈക്കിളും അത് തന്നെയാണ് അവസ്ഥ. നോക്കിയേ, സീറ്റ് സീറ്റൊക്കെ ഫുൾ ഐസായിട്ടിരിക്കണേ കേട്ടോ. ഇങ്ങനെ കോരിയെടുക്കാം. പിന്നെ നമ്മൾ ഇന്നലെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയണ്ടാ, പാളിപ്പോയി. അത് നോക്കിയേ, ഇതിപ്പോൾ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കണേ കേട്ടാ. കാരണം ഇന്നലെ എൻ്റെ കയ്യിൽ തീപ്പെട്ടിയൊന്നും ഉണ്ടാകുന്നില്ല, കത്തര ഉണ്ടാകുന്നില്ല. പിന്നെ ഇതാ ഒരു മലയൊക്കെ നോക്കിയേ, ഫുൾ ഐസാണ് കേട്ടോ. നമ്മൾ ലൊക്കേഷൻ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോൾ. അങ്ങനെ നമ്മൾ സൈക്കിളെല്ലാം സെറ്റ് ചെയ്തിട്ടാ. ഇപ്പം അത്യാവശ്യം നല്ല വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ പയ്യെ കയറണേണ്. നല്ല കിടിലം വ്യൂ അല്ലേ. ഇവിടെ നിന്ന് പോകാൻ തോന്നല്ല കേട്ടോ. ഇവിടെ കുറച്ച് ദിവസം ക്യാമ്പ് ചെയ്ത് താമസിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം അങ്ങനെ നമ്മൾ നിന്നു കേട്ടോ, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പിന്നെ ആ ഒരു ഭാഗം കണ്ടില്ലേ, അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട് കേട്ടോ. അത് ഈ കൃഷിക്കാരൻ്റെ വീടുകളാണ്. അപ്പോൾ നമുക്കെന്തായാലും മണ്ഡല ടോപ്പിലേക്ക് കയറാം കേട്ടോ. ഓക്കെ, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മഞ്ഞുണ്ട് കേട്ടോ. അതുപോലെ നല്ല രീതിയിൽ തെന്നുണ്ട്. കാരണം ഇവിടെയൊന്നും അങ്ങനെ വെയിലടിക്കാത്തതുകൊണ്ടേ മഞ്ഞൊന്നും പെട്ടെന്ന് അങ്ങനെ ഉരുകി പോവില്ല. അപ്പോൾ നല്ല രീതിയിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്തോറും എനിക്ക് തോന്നുന്നു മിക്കവാറും മഞ്ഞ് കാണാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് നമുക്ക് നടക്കാനും കുറച്ച് സീനാണ് കണ്ടില്ലേ. ഇതാണ് അവസ്ഥ. തെന്നുണ്ട് നല്ല രീതിയിൽ. എനിക്ക് റോഡിൻ്റെ അവസ്ഥ നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഇത് മണ്ഡല പോണ റൂട്ടിലാണ് കേട്ടോ. അതുപോലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ മഞ്ഞുകളുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലൂടെയും യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം സൂക്ഷിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. നോക്കിയാൽ ചെടിയിലൊക്കെ മഞ്ഞ് പെയ്തിട്ട് ഇങ്ങനെ തണുത്തിരിക്കണ നോക്കിയേ. ചെടിയിലൊക്കെ മഞ്ഞ് വീണിട്ട് ഒരു ഡിസൈൻ പോലെ ആയിക്കണ നോക്കിയേ. അടിപൊളിയല്ലേ കാണാൻ വേണ്ടി. അതുപോലെ ഇവിടെ പോകണമെങ്കിൽ ചെറിയൊരു ടെമ്പിൾ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, പോണ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് തൊഴുതിട്ടാണ് പോണത്. ഒരുപാട് ആൾക്കാർ തൊഴുന്നാൻ കണ്ടിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ആർമിക്കാരെന്തോ പണിതാണ് കേട്ടോ ഇത്, കണ്ടില്ലേ. അതുപോലെ തന്നെ അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടമല്ല ചെറിയൊരു പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഫ്രീസായിട്ട് ഇരിക്കണേണ്. നല്ല വിശപ്പുണ്ട് ഇപ്പം, എന്താ അറിയില്ല, കാരണം ഒന്നും കഴിച്ചിട്ടില്ല കേട്ടാ. ഇനി പോണേക്ക് എന്തെങ്കിലും കഴിക്കണം. നമ്മളങ്ങനെ ഏകദേശം മണ്ഡല ടോപ്പ് എത്താറായിട്ടാ. ഇനി ഒരു കിലോമീറ്റർ കൂടെ ഉള്ളൂ. പിന്നെ ഇവിടെ എനിക്കൊന്ന് കുതിര സഫാരിയൊക്കെ ഉണ്ടെന്ന് തോന്നിട്ടോ, കണ്ടില്ലേ. അവിടെ കുതിരയുടെ എന്തോ ഇതൊക്കെ ഉണ്ട്.
ആ കാണുന്നതാണ് കേട്ടോ മണ്ഡല ടോപ്പ് എന്ന് പറയണത്. സൈക്കിളിനൊക്കെ എന്തോ ചെറിയ പണിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ പണി കിട്ടണ്ട കേട്ടാ. പക്ഷെ എന്താണല്ലേ എപ്പോഴും നല്ല പണിയാണ് നമുക്ക് കിട്ടണത് സൈക്കിളിൽ. ആ കാണുന്നതാട്ടാ മണ്ഡല ടോപ്പ്. അവിടെയൊക്കെ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്, ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ ഒരുപാട്. ഈ കാണുന്നത് ഒരു വില്ലേജാണ് കേട്ടോ. മണ്ഡല എന്നാണ് ഈ ഒരു വില്ലേജിൻ്റെ പേര്. അത് തന്നെ ഇവിടെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുട്ടോ. ഇതല്ലേ വിറകുകൾ ഒരുപാട് കൂട്ടിയിട്ടേക്കണത്, തണുപ്പ് സമയങ്ങളിൽ കത്തിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കടകൾ വല്ലതും ഉണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കാമെന്ന് കേട്ടോ. വിശന്ന് പൊന്നിരിക്കുന്നുണ്ട്. ഇവിടെ എന്തായാലും നല്ല രീതിയിൽ പൈസയാകും. എന്നാലും വിശന്ന് പട്ടിണി ഇരിക്കണത് ഭയങ്കര പണിയാണ്. ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ ഇവിടെ, മരം വെച്ചുണ്ടാക്കിയ. ശരിക്കും വേണമെങ്കിൽ എനിക്ക് ഇന്നലെ ഇവിടെ വന്ന് നിൽക്കാറുന്ന്. പിന്നെ നമ്മൾ ടെൻ്റ് അടിച്ചിട്ടാ, കാരണം രാവിലെ കാണാലോന്ന് വെച്ചിട്ടാണ്. അത് നല്ല വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആരൊക്കെ വന്നിട്ടുണ്ട്, കുറേ പേരുണ്ട് കേട്ടോ. സൈക്കിള് കാണണ്ട എൻ്റെ മേളിലൊരെണ്ണം. നമ്മുടെ ബാക്ക് ടയർ ഇടുന്ന നല്ല രീതിയിൽ അടിക്കാണ്ട് കേട്ടോ. കുറച്ച് ടാസ്ക്കാണ്. അതിൻ്റെ ബെയറിങ് പോയാന്നൊരു ഡൗട്ടാണ് കേട്ടോ, ബോൾ ബെയറിങ്. കണ്ടില്ലേ ആ കാണുന്നതൊക്കെ കോട്ടേജാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കണ്ടില്ലേ, കാണുന്നതൊക്കെ ഹോം സ്റ്റേ ആണ്. പിന്നെ ഇവിടേക്കാണ് കേട്ടോ ഈ കാണുന്നത് ബി ആറോടെ ഒരു ക്യാമ്പാണ് കേട്ടോ. വന്നോയ്ക്ക് ഇവിടെ ആകെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിരിക്കണേണ്. ഇവിടെ ഭയങ്കര റേറ്റാണ് എല്ലാത്തിനും, നല്ല കത്തി റേറ്റാണ്. അപ്പോൾ ഞാൻ മൂന്ന് മൂന്ന് റൊട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചായക്ക് അമ്പത് രൂപയാണ്. അപ്പോൾ ചായ പറയാനുള്ള റൊട്ടി ഒരെണ്ണത്തിന് മുപ്പത് രൂപ. അപ്പോൾ മൂന്ന് റൊട്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം വിശന്ന് പൊരിഞ്ഞ് പട്ടാറടിക്കണേട്ടാ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൈസയൊന്നും നോക്കിയില്ല. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് ഇറങ്ങാലാന്ന് വെച്ച്. ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു. ചായക്ക് വെച്ച് ഒരു ഗ്ലാസ് അമ്പത് രൂപ, അത് നടപടിയാവൂല. അപ്പോൾ റൊട്ടി മൂന്നെണ്ണം കഴിക്കുമ്പോൾ തന്നെ തൊണ്ണൂറ് രൂപ. അപ്പോൾ അത് കഴിച്ചിട്ട് ഇറങ്ങാലാന്ന് വെച്ച്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിട്ടാ. മൂന്ന് ചപ്പാത്തി ഉണ്ട്, പിന്നെ സബ്ജി ഉണ്ട്, പിന്നെ ഒരു കറിയുണ്ട്, പിന്നെ ഒരു ചട്നി ഉണ്ട് കേട്ടോ. भैया इसमें कुछ दूसरा पैसा आएगा इसमें?
हाँ।
कितने इसमें सब्जी में कुछ कुछ है?
है।
कितना?
ये तो रंदा।
सब्जी नहीं बोला मैं, सब्जी नहीं बोला मैं, ये करी नहीं बोला मैं, तो ओनली रोटी बोला.
सब्जी नहीं।
അതുപോലെ തന്നെ ഇവിടെ ഒരു കറിയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് നൂറ് രൂപ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ഭക്ഷണം കൊള്ളാം കേട്ടോ, പക്ഷേ റേറ്റ് ഭയങ്കര. ഇത് മൂന്ന് ചപ്പാത്തിക്ക് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഈ പരിപ്പ് കറി ഉണ്ടല്ലോ, അതിന് പത്ത് രൂപ കൂടെ. അപ്പോൾ അതുകൊണ്ടാണ് മൊത്തം നൂറ് രൂപ കേട്ടോ.
നമ്മുടെ സാധനങ്ങളെല്ലാം തീർന്നു പോയി, അല്ലെങ്കിൽ ഉണ്ടാക്കാന്ന്. നമ്മളെ ഇപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി കേട്ടാ. ഉഫ്, നല്ല റേറ്റായിട്ടാ, നല്ല കത്തി റേറ്റായി. ഏകദേശം അത്യാവശ്യം ആ അത്യാവശ്യം ഒരു ഇരുന്നൂറ്റി സംതിങ് രൂപയായിട്ടാ. ഞാൻ ആറ് ചപ്പാത്തി കഴിച്ച് കറി എല്ലാം കൂടി ഇരുന്നൂറ്റി ഇരുപത് രൂപയായിട്ടാ. കാരണം നമ്മുടെ കയ്യിലൊരു സാധനമില്ല. മാഗിയെങ്കിലും കിട്ടുമായിരുന്നു, നമ്മൾ മാഗിയെങ്കിലും മേടിച്ച് ഉണ്ടാക്കിയേനെ കേട്ടാ. കുഴപ്പമില്ല, നമ്മളെ വിശപ്പ് കെട്ടല്ല, അത് തന്നെ ധാരാളം. അപ്പോൾ ഇവിടുത്തെ വീടുകൾ കണ്ടില്ലേ, ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. എല്ലാം ഇതേപോലെ മരം വെച്ചുണ്ടാക്കിയതാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാണിക്കണ്ടെന്ന് കേട്ടോ, ചെറിയൊരു റെസ്റ്റോറൻ്റാണ്, പക്ഷേ അടച്ചിട്ടേക്കണേള്ള. ഇവിടെ എല്ലാം അടച്ചിട്ടേക്കണേ കേട്ടോ കടകൾ. നോക്കി അവിടെ കണ്ടില്ലേ, എല്ലാം അടച്ചിട്ടേക്കണേ കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഉള്ളത് കൂടുതലും ലേബേഴ്സാണ്. ബി ആറോടെ ഒരു ക്യാമ്പ് ഉണ്ടല്ലോ അവിടെ, അപ്പോൾ അതിൻ്റെ പണിക്കാരാണ്ട് ഇവിടെ. അല്ലേ, ഇവിടെ നോക്കുമ്പോൾ നല്ല കിടിലൻ വ്യൂ ഉണ്ട് കേട്ടോ. നോക്കി, നല്ലൊരു ലൊക്കേഷൻ അല്ലേ. കാരണം നമുക്ക് ഇവിടെ നല്ല കിടിലൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇവിടുന്ന്. നമ്മൾ സൈക്കിൾ വെക്കുമ്പോൾ നല്ല ഫ്രെയിമാണ് ഇവിടുന്ന് കിട്ടണത്. നമ്മൾ ഇവിടെ മണ്ഡല ടോപ്പിലെത്തിയേട്ടാ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് എക്സോ ആർട്ട് മണി എന്നിട്ടാ. നൂറ്റെട്ട് മണീസാണുള്ളത് ഇവിടെ. അപ്പോൾ നമുക്ക് എന്തായാലും സൈക്കിൾ അവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് കാണാം കേട്ടോ. ഇതാണ്ടാ എക്സോ ആർട്ട് മണി എന്ന് പറഞ്ഞത്. നൂറ്റെട്ട് മണികളുണ്ട് ഇവിടെ. അപ്പോൾ അത് ഓരോരുത്തരാണ് സ്പോൺസർ ചെയ്തേക്കണ. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഇവിടെ മണ്ഡല ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാണ് ഒമ്പത് പത്ത് തീയതിയിലായിരുന്നു, കണ്ടില്ലേ, ഒമ്പത് പത്ത് തീയതിയിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാ അതിൻ്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്ന മണീസാണ് കേട്ടോ, നൂറ്റെട്ട്. അപ്പോൾ ഇത് ഓരോരുത്തരാണ് സ്പോൺസർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോകാട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാരും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഒരു ലാമ്പ് ഹൗസാണ്. ഇതിപ്പോൾ ക്ലോസ് ചെയ്തിട്ടേക്കണേണ്ട. കാണുന്നതാണ് മണീസ്. അപ്പോൾ ഇത് ഓരോരുത്തർ സ്പോൺസർ ചെയ്തേക്കണേണ്. ഇതാണ് നമ്പർ വൺ കേട്ടോ. ഇതാണ് ലാസ്റ്റ് വന്നത് നൂറ്റെട്ട്. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തുള്ള ഓരോ ആൾക്കാർ സ്പോൺസർ ചെയ്തേക്കണേ കേട്ടോ. അല്ലേ, നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി വന്നു കേട്ടോ ശരിക്കും. ഇത് കണ്ടില്ലേ, ആറ്, പിന്നെ അതുപോലെ ഏഴ്. അവിടെ ഓരോ ആൾക്കാരുടെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. മിസ് പുങ് മിങ് ലംറ എന്നൊക്കെ പറഞ്ഞ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഇതിനെ കേട്ടാ മണി എന്ന് പറയണ. ഇതില്ലേ, ഇപ്പോഴും ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നിട്ടിരിക്കണേ കേട്ടാ. അതുപോലെ തന്നെ ഇവിടെ ഇതിൽ മന്ത്രമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും എനിക്ക് തോന്നുന്നത് നൂറ്റെട്ടെണ്ണം ഉണ്ടാന്ന് എനിക്ക് അറിയില്ല കേട്ടാ. അതുപോലെ തന്നെ നമ്മൾ വന്ന റൂട്ടാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ഇറങ്ങിയും കയറിയൊക്കെ പോകാനുണ്ട്.
ഇവിടെ ദിവസവും ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന സ്ഥലമാണ് കേട്ടോ. ഇത് വന്നത് ഡിറാങ്ങിലാണ്, വെസ്റ്റ് കമ്മിങ് ഡിസ്ട്രിക്റ്റിലാണ് വന്നത്. നമ്മൾ ആ ഇതല്ലേ ഈ തവാങ്ങിലുള്ള ആരോ സ്പോൺസർ ചെയ്തേക്കണേണ്ടത്. ഓരോ സ്ഥലത്തിൻ്റെയും പിന്നെ ആളുടെ പേരും അഡ്രസ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇവിടെയും ഇതും ഏകദേശം നൂറ്റെട്ടെണ്ണം ഉണ്ടെന്നാണ് കേട്ടോ തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ കയറി ചെല്ലുന്നതനുസരിച്ച് ഇവിടെ ഒരു ബുദ്ധയുടെ സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഗൗതം ബുദ്ധയുടെ സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇരുപത് ഫീറ്റ്. ഇതൊക്കെ ഓരോ മന്ത്രങ്ങളാട്ടോ. എനിക്ക് തോന്നുന്നു ഇതാണോ ഓം മണി പത്മേഹും ഇതാണോ അറിയില്ല കേട്ടാ. പക്ഷെ ഇത് ഓപ്പൺ അല്ല, ക്ലോസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അടുത്ത് തന്നെയെന്ന് തോന്നട്ടാ ലാമാസൊക്കെ താമസിക്കണ. അതുപോലെ നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? മേളിലേക്ക് കയറുമ്പോൾ കിട്ടണ വ്യൂസ് നോക്കിയേ, ആ ഒരു മഞ്ഞ് പോലെ എത്ര പറഞ്ഞാലും മതിയാവൂല കേട്ടാ. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടി ഇല്ലേ? ഇതാട്ടോ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന മണീസ് കാണാൻ വേണ്ടിയായിട്ട് ആൾക്കാർ വന്നത്. ശരിക്കും ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ചില ആൾക്കാരൊക്കെ ഇവിടെ പിക്നിക് സ്പോട്ടാക്കി മാറ്റാറുണ്ട്. കാരണം ആ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അവിടെ പിക്നിക് സ്പോട്ടുകളൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ മെയിൻ അട്രാക്ഷൻ ഈ കാണുന്ന സ്തൂപങ്ങളും അതുപോലെ തന്നെ ഈ ഒരു ബുദ്ധ സ്റ്റാച്ചു ആണ് കേട്ടോ. ഇത് ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് സ്ഥിതി ചെയ്യണത്. അതുപോലെ നമ്മുടെ സൈക്കിൾ അവിടെയുണ്ട് കേട്ടോ. നമ്മളെന്തായാലും പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ അവിടെ ഒരു കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇനി എക്സ്പെൻസ് ആയിരിക്കും ഫുഡിനൊക്കെ. നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചാണ്ടാ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും താഴത്ത് പോയിട്ട് കഴിക്കാമല്ലോന്ന് വെച്ചാൽ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണം കേട്ടോ. കാരണം നമ്മുടെ കയ്യിലുണ്ടാകുന്ന സാധനങ്ങൾ മൊത്തവും തീർന്നു പോയി. അപ്പോൾ ഒരുപാട് റൈഡേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതാണ് കഫേ. അപ്പോൾ മണ്ഡല കഫേ. ഇവിടെയൊക്കെ റേറ്റ് എത്രയാണെന്ന് അറിയില്ല കേട്ടോ. നല്ല റേറ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ ഒരുപാട് റൈഡേഴ്സിൻ്റെയൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മണ്ഡല ടോപ്പിനോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ നിന്നില്ല, അത്യാവശ്യം പൈസ കേട്ടോ. ഞാൻ ഓൾറെഡി കഴിച്ചിട്ടാണ് വന്നത്, പിന്നെയും പൈസ മുടക്കാൻ വയ്യ. അപ്പം നമ്മൾ പയ്യെ ഇറങ്ങണ കേട്ടോ. കാരണം ഇവിടെ ഇത്രയും ചിലവ് വന്നത് താഴത്ത് നിന്നാണ് എത്ര കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇവർ സാധനങ്ങൾ കൊണ്ടുവന്നത്, അതിൻ്റെ എക്സ്പെൻസ് ഇത്രയും വന്നത്. കാരണം അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല ഒരിക്കലും. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്, സാധനങ്ങൾ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ സൈക്കിളിൽ അവിടെ എത്തി കേട്ടോ.